വിഷുദിനത്തിൽ, അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി 8 നക്ഷത്രക്കാരായ ആളുകൾക്ക് ലോട്ടറി ഭാഗ്യം വരികയാണ്. ഏപ്രിൽ 14-ാം തീയതി എന്ന് പറയുന്നത് മേടമാസം 1-ാം തീയതി കൂടിയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു പുതുവർഷത്തിലേക്ക് നാം എല്ലാവരും കാലെടുത്ത് വയ്ക്കുകയാണ്. ഈ ഒരു വിഷുദിനത്തിൽ തന്നെ വേദജ്യോതിഷപ്രകാരം വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയുമാണ്. ഇത് ഈ ലോട്ടറി സൗഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരിലേക്ക് കോടീശ്വര യോഗത്തോടൊപ്പം തന്നെ ഒട്ടനവധി നേട്ടങ്ങളും സമ്മാനിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മഫലം കൊണ്ടോ ജാതകദോഷം കൊണ്ടോ ജീവിതത്തിൽ എത്രയൊക്കെ കഷ്ടതകൾ അനുഭവിച്ചിരുന്നവരായിരുന്നെങ്കിലും ഈ ഏപ്രിൽ മാസം 14-ാം തീയതിയോടെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു വിരാമം വരുവാൻ പോവുകയാണ്. അപ്പോൾ ഈ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഉള്ളതും ലോട്ടറി സൗഭാഗ്യം സിദ്ധിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയും ഏത് സംഖ്യയിലുള്ള ലോട്ടറിയാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്നുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്നതിന് മുൻപ് നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ജ്യോതിഷ ഫലങ്ങൾക്കനുസരിച്ച് കഴിഞ്ഞ ശിവരാത്രി ദിനത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്ന ആളുകളെ പറ്റി നാം ഒരു അധ്യായം ചെയ്തിരുന്നു. അതിനെ വിശ്വസിച്ച് ചെയ്ത പല വ്യക്തികൾക്കും ലോട്ടറി സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളത് അവർ എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവരം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനായി നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയും ഇതിനോടൊപ്പം തന്നെ നാം പറയുന്നതായിരിക്കും. ഇതിൽ ആദ്യമായി വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിഷുദിനത്തോട് അനുബന്ധിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളിലും കാര്യവിജയം നേടിയെടുക്കുവാനുള്ള യോഗവും ഇതിനോടൊപ്പം തന്നെ സിദ്ധിച്ചിരിക്കുകയാണ്.
തിരുവാതിര നക്ഷത്രക്കാരുടെ ഇതുവരെയുള്ള ജീവിത സാഹചര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ നെട്ടോട്ടമോടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പല ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങളെ കൈയെത്തിപ്പിടിക്കുവാൻ നിങ്ങളാൽ കഴിയുന്നില്ല. സമൂഹത്തിന് മുൻപിലും പ്രിയപ്പെട്ടവരുടെ മുൻപിലുമെല്ലാം തോൽവി മാത്രം ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങളെ തന്നെ നിങ്ങൾ പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്ന അവസ്ഥയാണ് പല തിരുവാതിര നക്ഷത്രക്കാരുടെയും. എന്നാൽ ഈ വിഷുദിനത്തിൽ വരുന്ന സൗഭാഗ്യം നിങ്ങളെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല തലങ്ങളിലേക്ക് മാറ്റുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കുന്ന സമയത്ത് കൂടുതലായി 4 എന്ന അക്കം വരുന്ന ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് കൂടുതൽ ഉത്തമമായിരിക്കും. കാരണം തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 4ആണ്. അതുകൂടാതെ എല്ലാ നക്ഷത്രക്കാരും പൊതുവായി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി അവസാനം വ്യക്തമായി പറയുന്നതായിരിക്കും. ഇനി രണ്ടാമതായി വിഷുദിനത്തിലെ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ടും ഭഗവാന്റെ കടാക്ഷം കൊണ്ടും lottery ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ മകയിരം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ ഒരു നല്ല കാലം വന്ന് കാണുവാനായി ഒരു വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന ആളുകളാണ് മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ. നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളെ പറ്റിയും നിങ്ങളുടെ കടമകളെ പറ്റിയുമൊക്കെ ചിന്തിച്ച് മനസ്സിൽ വളരെയധികം വേവലാതികൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോ ദിവസവും കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷുദിനത്തോടെ കോടീശ്വര യോഗം വരെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ മകയിരം നക്ഷത്രക്കാരായിട്ട് വരുന്ന മക്കളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിലെ ഉയർച്ചകൾ കാണുവാനുള്ള ഭാഗ്യവും മകീരം നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്ക് ഈ സമയത്ത് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ച ഈ വിഷുദിനത്തോടെ ലഭിക്കുന്നതിനാൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ഈ ഒരു കാലയളവിനുള്ളിൽ കഴിയും. അപ്പോൾ നിങ്ങൾ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മകയിരം നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യയായ 6 വരുന്ന ടിക്കറ്റുകൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് 6മായി ബന്ധപ്പെടുത്തി വേണം നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ. തീർച്ചയായും ഈ വിഷുദിനം നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്.
ഇനി മൂന്നാമതായി ഏപ്രിൽ മാസം 14-ാം തീയതി വിഷുദിനത്തോടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യത്തോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ഉയർച്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന പല കാര്യങ്ങളും ഈ വിഷുദിനത്തോടനുബന്ധിച്ച് സംഭവിക്കുന്നതായിരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഈ വിഷുദിനം കഴിയുന്നതോടെ പഠനകാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൊയ്യുവാനും അതുപോലെ തന്നെ കലാകായിക രംഗത്ത് വളരെയധികം ശോഭിക്കുവാനുമുള്ള ഭാഗ്യം ലഭിക്കും. അതോടൊപ്പം തന്നെ ലോട്ടറി സൗഭാഗ്യം ഉറപ്പിക്കുവാനായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റി അവസാനം എല്ലാ നക്ഷത്രക്കാർക്കുമായി പറയുന്നുണ്ട്. ഇതിൽ അശ്വതി നക്ഷത്രക്കാരോട് മാത്രമായി പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ഭാഗ്യസംഖ്യയെ പറ്റിയാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 7ഉം 9ഉമാണ്. അതിനാൽ തന്നെ 7ഉം 9ഉമായി ബന്ധപ്പെട്ടിരിക്കുന്ന തരത്തിലുള്ള ലോട്ടറികൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുക. ഇനി അടുത്തതായി വിഷുദിനത്തിൽ ലോട്ടറി സൗഭാഗ്യം ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന നാലാമത്തെ നക്ഷത്രക്കാർ ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ പണം സമ്പാദിച്ചാലും അതൊന്നും കയ്യിൽ ബാക്കിയില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ നിങ്ങളുടെ കർമ്മഫലത്തിനനുസരിച്ച് നിങ്ങളിലേക്ക് ഈശ്വരാധീനവും ഈശ്വര അനുഗ്രഹവും വളരെയേറെ വരുന്ന ഒരു സമയമാണ് ഈ വിഷുദിനം. ഈശ്വരാധീനം മാത്രമല്ല, ഈ സൂര്യന്റെ രാശിമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുവാൻ പോവുകയാണ് ഏപ്രിൽ 14-ാം തീയതിയോടുകൂടി. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 6 ആണ്. നിങ്ങൾ ലോട്ടറി എടുക്കുന്ന സമയത്ത് ഈ ഒരു സംഖ്യയ്ക്ക് പ്രാധാന്യം നൽകുന്നത് നിങ്ങൾക്ക് കൂടുതൽ മഹത്തായ ഫലങ്ങൾ നൽകും. ഈ ലോട്ടറി സൗഭാഗ്യം സാമ്പത്തിക ഉന്നമനങ്ങളും നിങ്ങളിലേക്ക് വരുന്നതിനോടൊപ്പം തന്നെ വളരെ മികച്ച മാനസിക അവസ്ഥയും മനസമാധാനവും സന്തോഷവുമെല്ലാം ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുമെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്.
അഞ്ചാമതായി, ഏപ്രിൽ മാസം 14-ാം തീയതിയോടുകൂടി ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ പോകുന്ന നക്ഷത്രക്കാർ രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാർ അനുഭവിച്ചിരുന്ന എല്ലാവിധത്തിലുള്ള കഷ്ടതകളും നിങ്ങളിൽ നിന്ന് അകലുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളിലേക്ക് ഈ ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുവാനുള്ള എല്ലാ മഹാഭാഗ്യവും നിങ്ങൾക്ക് തുണ ആയതിനാൽ തന്നെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ഇതിനോടൊപ്പം തന്നെ സാഫല്യത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കായി പണമില്ലാതെ വളരെയധികം മനസ്സ് വിഷമിച്ചിരുന്ന രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമമറിഞ്ഞ് ഭഗവാൻ നിങ്ങളിലേക്ക് തരുന്ന അനുഗ്രഹം പോലെയായിരിക്കും ഈ ലോട്ടറി ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ ലോട്ടറി സൗഭാഗ്യം നേടിയെടുക്കുവാനായി രോഹിണി നക്ഷത്രക്കാർ പ്രാധാന്യം നൽകേണ്ട സംഖ്യ 2 ആണ്. അതായത് രോഹിണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യയായി വരുന്നത് 2 ആയതിനാൽ തന്നെ 2 എന്ന അക്കവുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ ലോട്ടറി എടുക്കുന്ന സമയത്ത് പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. ഇനി ആറാമതായി, വിഷുദിനത്തിൽ ലോട്ടറി സൗഭാഗ്യം ജീവിതത്തിൽ ലഭിക്കുവാനുള്ള എല്ലാ യോഗവും തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കാർ ആയില്യം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ ഒന്ന് കരകയറുവാൻ എന്താണ് വഴി എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ചിട്ടും ഒരു പോംവഴിയും ലഭിക്കാത്ത അവസ്ഥയിലാണ് ആയില്യം നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ജീവിതം തള്ളി നീക്കുന്നത്. അതുപോലെ തന്നെ മക്കളുടെ ഭാവിയെ ഓർത്തും മക്കളുടെ ജീവിതം എങ്ങനെയായി തീരുമെന്നും വിചാരിച്ച് മനസ്സ് നീറിക്കഴിയുന്ന ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള അമ്മമാരും വളരെ പേരുണ്ട്. നിങ്ങളുടെ മാനസിക വിഷമതകൾക്ക് തന്നെ ഏറ്റവും വലിയ കാരണം കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തന്നെയാണ് എന്ന് വേണം പറയാൻ. എന്നാൽ ഈ ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായും ആത്മവിശ്വാസത്തോടെ ഈ ഒരു അവസരം പരീക്ഷിക്കാവുന്നതാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 5 ആണെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഈ ഒരു സമയത്ത് ഓർമ്മയിൽ വെക്കുക. അതിനോടൊപ്പം തന്നെ ഇനി പറയുവാൻ പോകുന്ന ചില കാര്യങ്ങൾ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഈ സാമ്പത്തിക നേട്ടങ്ങൾ വരുവാനുള്ള സാധ്യത വളരെയേറെയാണ്.
ഇനി ഏഴാമതായി വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ മകം നക്ഷത്രക്കാരാണ്. എത്രയൊക്കെ ഭാഗ്യം തെളിഞ്ഞ സമയം വന്നിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചകളും കാണുവാൻ കഴിയാതിരുന്ന മകം നക്ഷത്രക്കാർക്ക് ഇത് ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന മറ്റു കാര്യങ്ങളും വളരെയധികം ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇതിൽ മകം നക്ഷത്രത്തിൽ പിറന്ന ആളുകളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 7 ആണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനായി നിങ്ങൾ ഏറ്റവും അധികം 7 എന്ന സംഖ്യ പ്രാധാന്യം നൽകി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ തിരിച്ചറിയുവാൻ കഴിയും. ഇനി അവസാനമായി 2025 വിഷുദിനത്തിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഇപ്പോഴുള്ള കടം വീടണമെങ്കിൽ താമസിക്കുന്ന വീട് വരെ വിറ്റെങ്കിൽ മാത്രമേ ഒരു പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിൽ വിഷമിച്ച് ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിഞ്ഞു പോകുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇത് ആഗ്രഹസാഫല്യത്തിൻ്റെ നാളുകളാണ് വരുന്നത്. നിങ്ങളെ പല കുത്തുവാക്കുകളും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിച്ചിരുന്ന പല ആളുകളും നിങ്ങളിലേക്ക് ഉയർച്ച വരുന്ന കാലഘട്ടമാകുമ്പോൾ സ്നേഹം നടിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പണവും സ്വർണവുമൊക്കെ കടമായി കൊടുക്കുന്ന നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ വരുത്തിയേക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർ ലോട്ടറി എടുക്കുന്നതിന് മുൻപ് പ്രാധാന്യം നൽകേണ്ട സംഖ്യ നിങ്ങളുടെ ഭാഗ്യസംഖ്യ 6 ആണ്. ആത്മവിശ്വാസത്തോടെ ലോട്ടറി എടുത്തിട്ടുണ്ടെങ്കിൽ ചെറുതും വലുതുമായ തുകകൾ ലോട്ടറി സമ്മാനമായി ലഭിക്കുവാനുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള 8 നക്ഷത്രക്കാരും വിഷുദിനത്തിൽ നിങ്ങളിലേക്ക് ലോട്ടറി സൗഭാഗ്യം ലഭിക്കാനായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയും കൂടി പറയാം.
ഇതിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ലോട്ടറി എടുക്കുവാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ അടുത്തുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങൾ പോയി ലോട്ടറി എടുക്കുക. മാത്രമല്ല, ഇതിൽ ഓരോ നക്ഷത്രക്കാർക്കുമായി പറഞ്ഞിരിക്കുന്ന ഭാഗ്യസംഖ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തരത്തിലുള്ള ലോട്ടറികൾ എടുക്കുന്നത് കൂടുതൽ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഈ വിഷുദിനത്തിൽ നറുക്കെടുപ്പ് നടക്കുന്ന തരത്തിലുള്ള ലോട്ടറികൾ എടുക്കുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് നൽകും. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാനത്തുകയുടെ വലിപ്പ ചെറുപ്പം നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുക. തീർച്ചയായും അടുത്ത അവസരം നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ തുറന്നു തരും. ഈ ഒരു അധ്യായം കണ്ട് ലോട്ടറി വാങ്ങുന്നവരിൽ കഷ്ടപ്പാട് വളരെയധികം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ചു പേർക്കെങ്കിലും തീർച്ചയായും ഈ മഹാഭാഗ്യം സിദ്ധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തുകകൾ സമ്മാനമായി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.